പതിനാലാം ദിവസമാണ് ഇന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ നാല് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് ആരംഭിച്ച ഈ സദസ്സ് ഏഴ് മുപ്പത് വരെയാണ്. അതിൽ അഗ്നിഹോത്രം കഴിഞ്ഞ് ഇന്നത്തെ പ്രതിജ്ഞയിലേക്ക് നാം നീങ്ങുന്നു. പതിനാല്. മഹാഭാരത കാലത്ത് സംഭവിച്ച ധാർമ്മിക അധപതനത്താൽ വേദനഷ്ടം സംഭവിക്കുകയും ശുദ്ധമായ വൈദിക സമ്പ്രദായം ഭാരതത്തിൽ അസ്തമിക്കുകയും ചെയ്തു. അക്കാലത്ത് വേദങ്ങളുടെ ദാർശനിക മീമാംസാ പദ്ധതി വേർപിരിഞ്ഞ് ജ്ഞാനകാണ്ഡമെന്നും കർമ്മകാണ്ഡമെന്നും രണ്ടായി. പുരോഹിതർ കർമ്മകാണ്ഡത്തിൻ്റെയും സന്യാസിമാർ ജ്ഞാനകാണ്ഡത്തിൻ്റെയും വക്താക്കളായി. ഇരുകൂട്ടരും തങ്ങളുടെ പക്ഷമാണ് വേദപക്ഷമെന്ന് വാദിച്ചു. കാലക്രമത്തിൽ ജ്ഞാനകാണ്ഡപക്ഷം ഉപനിഷത്തുകളെയും കർമ്മകാണ്ഡപക്ഷം ബ്രാഹ്മണങ്ങളെയും വേദഭാഷ്യ പദവിയിൽ നിന്ന് വേദപദവിയിലേക്ക് തന്നെ പ്രതിഷ്ഠിച്ചു. ആധുനിക കാലത്ത് ഈ ശ്രമത്തെ ഫലപ്രദമായി പ്രതിരോധിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. മഹാഭാരത കാലത്ത് സംഭവിച്ച ധാർമ്മിക അധപതനത്താൽ വേദനഷ്ടം സംഭവിക്കുകയും ശുദ്ധമായ വൈദിക സമ്പ്രദായം ഭാരതത്തിൽ അസ്തമിക്കുകയും ചെയ്തു. ഇത് അത്ര പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എങ്ങനെയാണ് ഭാരതം ഇന്നത്തെ അവസ്ഥയെ പ്രാപിച്ചത്, എങ്ങനെയാണ് ഭാരതം അധപതനത്തിന്റെ മാർഗത്തിലേക്ക് പോയത് എന്നൊരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് നാം അടിമയായത് വിദേശികളുടെ, അതിനു മുമ്പ് ഇതര മതസ്ഥരുടെ, അതിനു മുമ്പ് ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും, അതിനു മുമ്പ് അവൈദികമായ അനേക ആചാര പദ്ധതികളുടെ. അപ്പോൾ അതിലേക്കൊക്കെ എങ്ങനെയാണ് മനുഷ്യരായി നാം ചെന്ന് പെട്ടത്, ഭാരതീയർ എങ്ങനെ ചെന്ന് പെട്ടു? അതിന് മഹർഷി ദയാനന്ദൻ നൽകുന്ന ഉത്തരം മഹാഭാരത യുദ്ധമാണ് ഭാരതത്തിൻ്റെ അധപതന കാലം എന്നാണ്. അധപതനം ആരംഭിക്കുന്നത്, അധപതനം അതിന് മുമ്പേ ആരംഭിച്ചു, അതുകൊണ്ടാണ് യുദ്ധം സംഭവിച്ചതെന്നും അങ്ങനെ യുദ്ധം സംഭവിച്ചതിൻ്റെ ഭാഗമായിട്ട് ഭാരതത്തിലുണ്ടായിരുന്ന ബ്രാഹ്മണരുടെ നാശം സംഭവിക്കുകയും വിദ്യയ്ക്ക് ലോപം സംഭവിക്കുകയും വിദ്യാലയങ്ങൾ ഇല്ലാതാകുകയും ക്ഷേമരാഷ്ട്രം നടപ്പിലാക്കാൻ കഴിയാത്ത ക്ഷത്രിയ പദവി ഉയർന്നു വരികയും ചെയ്തു. അതുകൊണ്ട് ഭാരതം അധപതനത്തിലേക്ക് പോയി.
അങ്ങനെ മഹാഭാരത കാലത്ത് സംഭവിച്ച ധാർമ്മിക അധപതനത്തിൽ വേദനഷ്ടം സംഭവിച്ചു. ഇത് ഇന്ന് നമുക്ക് കുറച്ചൊക്കെ ഇതിനെ നമുക്ക് പെട്ടെന്ന് അങ്ങ് ആദ്യ ഒരു അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ ഇത് കേൾക്കുന്ന ഒരാളിന് ഇത് നമുക്ക് ഡൈജസ്റ്റ് ആവുന്ന ഒരു സിദ്ധാന്തമല്ല. പക്ഷെ ഇന്ന് നമുക്കറിയാം, ഏത് രാജ്യവും ഒരു യുദ്ധത്തിൽ ആദ്യം അതിൻ്റെ അതിൽ നഷ്ടം സംഭവിക്കുന്നത് അതിലെ കുട്ടികൾക്കും മാതാപിതാക്കന്മാർക്കുമാണ്. ആ മാതാപിതാക്കന്മാരെന്ന് ഉദ്ദേശിച്ചത് മാ സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് യുദ്ധം വലിയ രീതിയിൽ അവനതി ഉണ്ടാക്കുന്നത്. അങ്ങ് അന്നേരം മഹാഭാരത യുദ്ധത്തോട് മരിച്ച ആൾക്കാരുടെ കണക്കൊക്കെ പറയുന്നത് നമ്മളൊന്ന് എടുത്താൽ ഭാരതത്തിൻ്റെ അധപതനം എത്ര ഭീകരമായിരിക്കും, വിധവകളുടെ എണ്ണം എത്ര അധികമായിരിക്കും, കുഞ്ഞുങ്ങൾ അച്ഛനമ്മമാരില്ലാത്ത കുട്ടികളുടെ എണ്ണം എത്ര അധികമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു യുദ്ധകാലത്തിൻ്റെ യുദ്ധപരിണാമമായിട്ട് ആദ്യം സംഭവിക്കുന്നത് കുഞ്ഞുങ്ങളെ വിദ്യാലയത്തിലേക്ക് വിടാനുള്ള സംവിധാനങ്ങളില്ലാതാവും. കാരണം ഒരു യുദ്ധം കഴിഞ്ഞ ഭൂമിയിൽ വിദ്യാലയമാണ് ആദ്യം നശിക്കുന്നത്. വിദ്യ നശിക്കും, വിദ്യാലയം നശിക്കും, അധ്യാപകർ പോവും, അവർക്ക് അവരാ നാട് വിട്ട് വേറെ നാടുകളിൽ ചേക്കേറേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ വിദ്യ തന്നെ നശിച്ചു പോകും. അങ്ങനെ നശിച്ചതിൻ്റെ ഭാഗമായിട്ട് ഭാരതത്തിൽ വൈദിക സമ്പ്രദായം തന്നെ അസ്തമിക്കുകയും അക്കാലത്ത് വേദങ്ങളുടെ ദാർശനിക മീമാംസ പദ്ധതി, അതുവരെ ഒന്നായിരുന്ന മീമാംസ, അത് നമുക്കറിയാം. ഈ കോളേജിലെ അല്ലെ ഒരു എഞ്ചിനീയർ, ഡോക്ടർ, ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഒരു അണുബോംബ് വീണാലത്തെ അവസ്ഥ എന്ന് ആലോചിക്കുക. കേരളത്തിലോ ഒരു അണുബോംബ് ഒന്നോ രണ്ടോ മൂന്നോ അണുബോംബ് അങ്ങോട്ട് ഇട്ടാലത് പിന്നെ ഇവിടെ ഒന്നും ഒന്നുമില്ല ബാലൻസ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന ഭൂമിയല്ല. ഈ യുദ്ധത്തിലും പഴയ കാലത്തെ യുദ്ധത്തിലും ഇങ്ങനെ ഓരോ ജനതതി ചെറുതായിട്ടാണ് താമസിക്കുന്നതെങ്കിൽ പിന്നീട് ആ ഭൂമിയിൽ അവർ വന്ന് താമസിക്കാൻ അവർക്ക് പറ്റാത്ത കൂട്ട് ആ യുദ്ധഭൂമി അവർ നശിപ്പിച്ച് കളയും. അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പലായനം ചെയ്യുന്നവർക്ക് ആദ്യം നഷ്ടമാകുന്നത് വിദ്യാഭ്യാസമാണ്. കാരണം എന്താണ്? കുട്ടികളെയും ഈ അമ്മമാരും അച്ഛനും അച്ഛന പ്രായമുള്ള അപ്പൂപ്പന്മാർ, പ്രായമുള്ള അമ്മുമ്മമാർ, യൗവനയുക്തരായ മനുഷ്യരെയെല്ലാം ഇവർ കൊന്നൊടുക്കും ശത്രുക്കൾ. ആ പോയിട്ടുള്ള ഈ പ്രായമുള്ളവരും സ്ത്രീകളും ഒക്കെ ആയിട്ട് ഇവരിങ്ങനെ വേറെ ഏതെങ്കിലും നാട്ടിലൊക്കെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ അവർക്ക് സർവൈവ് ചെയ്യുക അല്ലെങ്കിൽ നിലനിന്നു പോകാനുള്ള അടിസ്ഥാന കാര്യങ്ങളായിരിക്കും അവർ ശ്രദ്ധിക്കുക. മൂന്ന് നേരം ആഹാരം കിട്ടാൻ പറ്റുന്ന കൂട്ടുള്ള കാര്യങ്ങൾ മാത്രം അവർ ശ്രദ്ധിക്കും. വിദ്യാഭ്യാസം ഒന്നും നൽകാൻ അന്ന് ആ കുട്ടികൾക്ക് കൊടുക്കാനൊന്നും മാതാപിതാക്കൾക്ക് സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ വിദ്യാലോപം സംഭവിക്കുകയും അങ്ങനെ ലോപം സംഭവിച്ചാൽ അത് ആ സംസ്കാരത്തെ മുഴുവനായിട്ട് ബാധിക്കുകയും ആ ഒരു പുതിയ സംസ്കാര പദ്ധതി അതിനകത്തുനിന്ന് ഉണ്ടായി വരികയും ചെയ്യും. സത്യത്തിൽ ജാതിയൊക്കെ അതിൻ്റെ പരിണിത ഫലമായിട്ട് വരുന്നതാണ്. കാരണം ജാതിക്കുള്ള ഒരു ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ തൻ്റെ മക്കളെ മാത്രമേ ആ തൊഴിലാദ്യം പഠിപ്പിക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു കത്തി ഉണ്ടാക്കുന്ന തൊഴിൽ, അത് കത്തി എല്ലാ വീടുകളിലും അത്യാവശ്യമാണ്. തീപ്പെട്ടി ഉണ്ടാക്കുന്നത്, തീ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ എല്ലാ വീടുകളിലും ഒരു കാലത്ത് അത്യാവശ്യമാണ്. ഇന്ന് ഈ നമ്മൾ തീപ്പെട്ടി വാങ്ങിച്ചോ ലൈറ്റർ വാങ്ങിച്ചോ കത്തിക്കുന്ന ലാഘവത്തോടെ അല്ല ഒരു കാലത്ത് കേരളത്തിലോ ഈ ഭൂമിയിലോ തീ സൂക്ഷിച്ചിരുന്നത്. തീ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ഒരു വലിയ സാങ്കേതികത്വത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന തീയെ ശത്രുക്കൾ വന്ന് കെടുത്തി കഴിഞ്ഞാൽ പിന്നെ തീ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ള വിദ്യയും കൂടെ നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമായി പോവുകയാണ് ചെയ്യുക. അതിൻ്റെയൊക്കെ ഒരു മാറ്റം, അതിൽ നിന്നെല്ലാം വേണ്ട മാറ്റം സത്യത്തിൽ ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ യുദ്ധത്തിലും കുറച്ച് സംരക്ഷണം നടക്കും, കുറച്ച് സംരക്ഷണം നടക്കും. എന്നാൽ ഈ നമ്മൾ ഇന്ന് പഠിക്കുന്ന ചരിത്രത്തിൽ എന്ന് പറയുന്നത് ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധം ഒക്കെ കഴിഞ്ഞപ്പം ശാസ്ത്രം വല്ലാതെ അങ്ങ് വികസിച്ചു എന്നാണ് പറയുക. അറിവ് വല്ലാതെ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു, അറിവ് വല്ലാതെ മുന്നോട്ട് പോയി. പക്ഷേ അവിടെയൊക്കെ നാം ശ്രദ്ധിക്കേണ്ട വിഷയം, പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ പലതും അതിൽ നിന്ന് മാറി നിന്നു, ആ യുദ്ധങ്ങളിൽ നിന്ന് മാറി നിന്നു. ആ സ്ഥലങ്ങളിലൊക്കെ ഈ ടെക്നോളജി സേഫാക്കി വെക്കാനുള്ള ഒരു സാധ്യത ആ കാലമായപ്പോഴേക്കും ഉണ്ടായിരുന്നു. എന്നാൽ അയ്യായിരം കൊല്ലം മുമ്പ് ഭാരതമായിരുന്നു ഈ ലോകത്തിൻ്റെ മുഴുവൻ സംസ്കാരത്തിൻ്റെ കേന്ദ്രമെങ്കിൽ ആ സംസ്കാരം പൂർണ്ണമായിട്ടും നശിക്കുക. ഇപ്പം ചെറിയ ഉദാഹരണം നോക്കൂ, ഇപ്പം അമേരിക്കയും ജപ്പാനും രണ്ട് പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്ത് അമേരിക്ക ആയിരുന്നു തോൽക്കുന്നത് എങ്കിൽ അവർക്ക് ഇന്ന് കാണുന്ന ഐശ്വര്യമൊന്നും അവർക്ക് ആ രാജ്യത്തുണ്ടാവില്ല. ജപ്പാനെ സംബന്ധിച്ച് ജപ്പാൻ പൂർണ്ണമായിട്ടും നശിച്ചിട്ടും അവർ തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ജപ്പാൻ ഉണ്ടായതിൻ്റെ പിന്നിൽ ആ ജനതയുടെ ഒരു ബലം വളരെ അധികമാണ്. രണ്ട്, ജപ്പാൻ ഒരു വളരെ ചെറിയ രാജ്യമാണ്, ഒത്തിരി വലിയ രാജ്യമല്ല. അമേരിക്ക എന്ന് പറയുന്നത് സത്യത്തിൽ ഭൂ വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയെക്കാട്ടിലൊക്കെ ഒരു അഞ്ചാറ് ഇരട്ടി ഉള്ള ഒരു രാജ്യവും ജനസംഖ്യ വെച്ച് നോക്കിയാൽ ഇന്ത്യയുടെ മൂന്നിലൊന്ന് ജനസംഖ്യ പോലും ഇല്ലാത്ത ഒരു രാജ്യമാണ്. നാൽപ്പത് കോടി ജനസംഖ്യയുള്ളൂ, നമ്മളാ നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുണ്ട്. അപ്പോൾ ഇന്നത്തെ നിലയിൽ ചിന്തിച്ചാൽ പോലും, അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് യുദ്ധം വലിയ രീതിയിലുള്ള പ്രായോഗിക ബുദ്ധിമുട്ടിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. അങ്ങനെ ഭാരതീയ വിദ്യാ സമ്പ്രദായത്തിൽ രണ്ട് പക്ഷത്തെ സൃഷ്ടിക്കുന്നതിന് മഹാഭാരത യുദ്ധത്തിന് കഴിഞ്ഞു. അതെന്താണ്? ഈ മീമാംസ എന്ന് പറയുന്ന ശാസ്ത്രം. മീമാംസ എന്ന് പറഞ്ഞാൽ അതൊരു ഈ പ്രയോഗ വിദ്യാശാസ്ത്രത്തിനെയാണ് നമ്മൾ മീമാംസ എന്ന് പറയുക. ഇപ്പോൾ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ അതിന് ഒരു പ്രായോഗിക പദ്ധതിയുണ്ട്, അതിൻ്റെ ഒരു തിയററ്റിക്കൽ പദ്ധതിയുണ്ട്. തിയററ്റിക്കൽ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് അതിനകത്ത് മൂലസൂത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന സൂത്രപക്ഷവുമുണ്ട്, അതിന് പ്രായോഗിക പക്ഷവുമുണ്ട്. ഈ രണ്ട് ശാസ്ത്രങ്ങളും ഒത്തുചേർന്ന് പോകുമ്പോഴാണ് അതൊരു പൂർണ്ണ മീമാംസയായി നമ്മുടെ മുമ്പിൽ വരിക, ശാസ്ത്രമായിട്ട് നമ്മുടെ മുമ്പിൽ വരിക. ഒരു പാലം ഉണ്ടാക്കാനുള്ള അറിവ് എഞ്ചിനീയറിലുണ്ടെങ്കിലും ആ പാലത്തിനെ നിർമ്മിക്കാനുള്ള ജ്ഞാനം നിൽക്കുന്നത് അതിൻ്റെ അതുണ്ടാക്കുന്ന തൊഴിലാളികളിലാണ്. പക്ഷെ തൊഴിലാളികളിൽ ഈ പാലത്തിൻ്റെ ബലത്തെക്കുറിച്ചുള്ള സാങ്കേതിക ജ്ഞാനം ഇല്ല അവർക്ക്. അവർക്കത് ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ. അതിനെത്ര കമ്പി ഉപയോഗിക്കണം, എങ്ങനെ സിമെൻറ്റ് ഉപയോഗിക്കണം, എത്ര വേണം, ഇത് ഇത് എത്ര സമയം കൊണ്ടാണ്, ഏത് ഡിസൈൻ വേണം, ഇതൊക്കെ പേപ്പർ വർക്ക് ചെയ്യുന്ന എഞ്ചിനീയർമാരാണ് നോക്കുക. അത് ജ്ഞാനപക്ഷമാണ്. ആ ജ്ഞാനപക്ഷവും കർമ്മപക്ഷവും തമ്മിൽ ഭാരതത്തിൽ യുദ്ധം തുടങ്ങി. അവർ തമ്മിൽ രണ്ടായിട്ട് പിരിഞ്ഞു. അതിലൊരു വിഭാഗം പുരോഹിതരെന്നറിയപ്പെട്ടു, മറ്റൊരു വിഭാഗം സന്യാസിമാരായി. ഈ സന്യാസിമാർ പൂർണ്ണമായിട്ടും ഈ സന്യാസിമാരുടെ പക്ഷത്തെയും മറുപക്ഷത്ത് നിൽക്കുന്ന ഈ കർമ്മകാണ്ഡികളും തമ്മിലുള്ള, പുരോഹിതരും സന്യാസിമാരും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ മീമാംസ പൂർവോത്തര മീമാംസകൾ എന്ന് പറഞ്ഞ് രണ്ടായിട്ട് പിരിയുന്നത്. അതിനു മുമ്പ് വരെ ഈ മീമാംസ ഇരുപത് അധ്യായങ്ങളുള്ള ഒരു ശാസ്ത്രമാണ്. എന്നാൽ കാലക്രമത്തിൽ പതിനാറ് അധ്യായങ്ങളുള്ള പൂർവ്വമീമാംസയും നാല് അധ്യായങ്ങളുള്ള ഉത്തരമീമാംസ. ഈ ഉത്തരമീമാംസയാണ് നമ്മൾ വേദാന്ത ദർശനം എന്ന പേരിൽ അറിയുന്നത്. അപ്പോൾ ഈ മീമാംസയ്ക്ക് ഇങ്ങനെ ഒരു ഭേദമുണ്ടായതോടെ ഭാരതീയര് അവരുടെ എല്ലാ ഗരിമയെയും നഷ്ടപ്പെടുത്തുകയും ഭാരതീയ സംസ്കാരം അധപ്പതിക്കുകയും ഈ പുരോഹിത വർഗം മീമാംസയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും സന്യാസി വർഗത്തിനകത്തെ മഹാത്മാക്കൾ എന്നറിയപ്പെടുന്ന ആൾക്കാർ അവരുടെ ജ്ഞാനമീമാംസയുടെ അധികാരികളായി തീരുകയും ചെയ്തു. അതാണ് നമുക്ക് നഷ്ടം, ഭാരതത്തിനെ ഈ നിലയിലേക്ക് അധപ്പതിപ്പിച്ചത്. അപ്പോൾ ഒന്നുകൂടെ ഇന്നത്തെ പ്രതിജ്ഞ വായിക്കാം. മഹാഭാരത കാലത്ത് സംഭവിച്ച ധാർമ്മിക അധപ്പതനത്താൽ വേദനഷ്ടം സംഭവിക്കുകയും ശുദ്ധമായ വൈദിക സമ്പ്രദായം ഭാരതത്തിൽ അസ്തമിക്കുകയും ചെയ്തു. അക്കാലത്ത് വേദങ്ങളുടെ ദാർശനിക മീമാംസാ പദ്ധതി വേർപിരിഞ്ഞ് ജ്ഞാനകാണ്ഡമെന്നും കർമ്മകാണ്ഡമെന്നും രണ്ടായി. പുരോഹിതർ കർമ്മകാണ്ഡത്തെയും സന്യാസിമാർ ജ്ഞാനകാണ്ഡത്തെയും ജ്ഞാനകാണ്ഡത്തിൻ്റെയും വക്താക്കളായി. ഇരുകൂട്ടരും തങ്ങളുടെ പക്ഷമാണ് വേദപക്ഷമെന്ന് വാദിച്ചു. കാലക്രമത്തിൽ ജ്ഞാനകാണ്ഡം ഉപനിഷത്തുകളെയും കർമ്മകാണ്ഡം ബ്രാഹ്മണങ്ങളെയും വേദഭാഷ്യ പദവിയിൽ പ്രതിഷ്ഠിച്ചു. ആധുനിക കാലത്ത് ഈ ശ്രമത്തെ ഫലപ്രദമായി പ്രതിരോധിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. നമുക്ക് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നാല് മണിക്ക് സാറ് കൃത്യമായും അരമണിക്കൂർ മുമ്പേ ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ പ്രഭാഷണ പരമ്പരയിലെ പതിനാലാമത്തെ ദിവസമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ നാല് ബുധനാഴ്ച വൈകിട്ടാണ് ഈ സദസ്സ് ആരംഭിക്കുന്നത്. ശ്രീ പി വിജയകൃഷ്ണൻ, സിനിമയും ആവിഷ്കാര സ്വാതന്ത്ര്യവും ആധുനിക പ്രവണതകൾ, ഋഷി ഭരദ്വാജ നഗറിലാണ് ഈ പ്രഭാഷണം സംഭവിക്കുന്നത്. ഗുരുകുലത്തിനെ സംബന്ധിച്ച ഒരു പൂർവകാല ബന്ധം ഈ പ്രഭാഷകനും ഗുരുകുലവുമായുണ്ട്. ഞാനത് പ്രഭാഷണത്തിന് ശേഷം, നമ്മളങ്ങനെ ആദ്യം പറയാറില്ല, നമ്മുടെ പ്രഭാഷണത്തിന് ശേഷം നമുക്ക് ആ വിഷയങ്ങളിലേക്ക് പോകാം. സിനിമയും ആവിഷ്കാര സ്വാതന്ത്ര്യവും ആധുനിക പ്രവണതകൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹം നമ്മളോട് സംസാരിക്കും. നമസ്തേ.
നമസ്കാരം. അപ്പോൾ ശ്രീ Vedaprakash ഈ ബന്ധം ഒടുവിൽ പറയാമെന്ന് പറഞ്ഞെങ്കിലും അത് പറഞ്ഞുകൊണ്ട് തുടങ്ങാനേ എനിക്ക് പറ്റൂ. അത് അതിങ്ങനെ തോക്കിനകത്ത് കയറി വെടിവെക്കും പോലെ ആയിപ്പോയി എന്ന് തോന്നിയാലും ക്ഷമിക്കണം. കാരണം ഞാൻ വാസ്തവത്തിൽ അഞ്ച് കൊല്ലം മുമ്പ് എന്നെ വിളി ഇവിടെ വിളിച്ചതാണ്. അന്ന് ഞാൻ വരാമെന്ന് സമ്മതിച്ചു. വരാനെല്ലാം തയ്യാറായിരിക്കുകയായിരുന്നു. വരാനൊരു മൂന്നോ നാലോ ദിവസം അവശേഷിക്കുമ്പോഴാണ് കോവിഡ് വന്ന് ലോക്ക്ഡൗൺ ആയത്. പിന്നെ സഞ്ചരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു വളരെ പരമപവിത്രമായ ഒരു സ്ഥലമാണ്, വളരെ ഒരുപക്ഷെ എന്നെ പോലെ ഒരാൾക്ക് ഇവിടെ വരാൻ പാടില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തടസ്സം വന്നത് എന്നൊക്കെ ഞാൻ അന്ന് വിചാരിച്ചു പോയി. അപ്പോൾ അതിൽ നിന്നൊക്കെ പിന്നെ മനസ്സിലായി നമ്മുടെ പ്രശ്നം മാത്രമല്ല ലോകം മുഴുവൻ അത് ബാധിച്ചു എന്നൊക്കെയുള്ളത്. അത് കഴിഞ്ഞ് ഇപ്പോഴും വീണ്ടും ക്ഷണം വന്നു. അപ്പോൾ എനിക്കുണ്ടായ ചിന്തകൾ പറഞ്ഞുകൊണ്ടേ തുടങ്ങാൻ പറ്റൂ. കാരണം ആവിഷ്കരണ സ്വാതന്ത്ര്യമാണ്. ഈ ആവിഷ്കരണ സ്വാതന്ത്ര്യം ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് ഇടയിലും വരും. എൻ്റെ അച്ഛനും ആചാര്യ നരേന്ദ്രഭൂഷണും വളരെ ആത്മബന്ധമുള്ളവരായിരുന്നു, അടുപ്പമുള്ളവരായിരുന്നു. ഞാൻ പക്ഷേ വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല. പക്ഷെ അച്ഛനങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, കാണാറുണ്ട്. പിന്നെ മറ്റൊരു സംഗതി എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ എപ്പോഴോ എൻ്റെ അച്ഛനും അമ്മയും വിവാഹിതരാകുന്നത് വേദബന്ധുവിൻ്റെ കാർമ്മികത്വത്തിലാണ്. അന്നത്തേലേക്ക് ഞങ്ങളുടെ നാട്ടിലത് ഭയങ്കര സംഭവമായിരുന്നു. എത്രയോ കാലം ഞാൻ മുതിർന്നപ്പോഴും പലരും പറയാറുണ്ട്, വിജയകൃഷ്ണൻ്റെ അച്ഛനമ്മമാരുടെ കല്യാണം അതൊരു പ്രത്യേക രീതിയിലായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒരു ബന്ധവും ഇവിടെ ഉണ്ട്. പിന്നെ അച്ഛൻ ഒരു സിനിമാ വിരോധിയായിരുന്നു. അച്ഛൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ ഈ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നതിന് കാരണം സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് ഞാനീ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സിനിമയൊന്നും കണ്ടിട്ടില്ല, കാണാറില്ല. അപ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് സിനിമാ പാരഡിസോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ സംവിധായകനായ ഒരാൾ കുട്ടിയായിരിക്കുന്ന കാലത്ത് അവരുടെ നാട്ടിലെ സിനിമാ തിയേറ്ററിൽ പോവുകയും അതിൻ്റെ ആ പ്രൊജക്ഷൻ റൂമിൽ കൂടെ നോക്കി ഈ സിനിമ അത്രയും പാഷനായിരുന്നു ആൾക്ക്, അങ്ങനെ ഒളിച്ച് കാണുന്ന ആൾ. എന്നിട്ട് അവിടെ നിന്ന് ഈ കട്ട് ചെയ്ത് വിടുന്ന, അപ്പോൾ ആ ഒരു ഫാദറായിരുന്നു അവിടുത്തെ സെൻസർ അക്കാലത്ത് ഈ പറയുന്ന സ്ഥലത്തെ, വിദേശ സിനിമയാണ്. അപ്പോൾ ഈ ഫാദർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആളുകൾ കണ്ട കാണാൻ പാടില്ല എന്ന് തോന്നുന്ന ഭാഗങ്ങൾ, അതായത് ആവിഷ്കരണ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന തരത്തിൽ ഈ ഫാദർ കട്ട് ചെയ്ത് ഇടും. ഇത് ഇത് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ ഫാദർ കട്ട് ചെയ്യും. കട്ട് ചെയ്യുന്നതൊക്കെ ഈ കുട്ടി എടുത്തുകൊണ്ട് പോകും. അങ്ങനെ അവനത് വെച്ചിട്ട് കണ്ടും ഒക്കെയാണ് സിനിമയിൽ അവൻ്റെ താല്പര്യം വളരെ വർദ്ധിച്ചതും. വളരെ കാലം കഴിഞ്ഞൊരു സംവിധായകനായ ശേഷം അവൻ തൻ്റെ സ്ഥലത്തേക്ക് വരുന്നിടത്താണ് കഥ. അപ്പം എന്നോട് ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പം പലരും പറയാറുണ്ട്, ഇങ്ങനെ ഈ സിനിമാ പാരഡിസോയിലെ പോലെ ആയിരിക്കുമല്ലേ. ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെയല്ല. കാരണം ഞാൻ ഈ കുട്ടിയായിരിക്കുമ്പോൾ സിനിമ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അതിലെ ഒരു യാദൃച്ഛികത എന്ന് പറയുന്നത് ഈ സിനിമാ വിരോധിയായ എൻ്റെ അച്ഛൻ തന്നെയാണ് എനിക്ക് ആദ്യത്തെ സിനിമ കാണിച്ചു തന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഈ നാലാം ക്ലാസ് അവധിക്കാലത്ത് അച്ഛനന്ന് കേസരിയുടെ പത്രാധിപരാണ്. കേസരിയുടെയൊക്കെ ആദ്യകാലമാണ്. അപ്പോൾ ആദ്യ പത്രാധിപരെന്ന് പറഞ്ഞുകൂടാ, പക്ഷേ രണ്ടാമത്തെയോ മറ്റോ പത്രാധിപരാണ്. അപ്പോൾ ആ അവധിക്കാലത്ത്, നാലാം ക്ലാസ്സാണ്, അവധിക്കാലത്ത് അച്ഛൻ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. ആദ്യം അങ്ങനെ ഒരു പുതിയ അനുഭവങ്ങൾ കിട്ടിയ ഒരു സമയമാണ്. അച്ഛൻ്റെ പേര് സാധുശീലൻ പരമേശ്വരൻ പിള്ള എന്ന പേരിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഹിന്ദുധർമ്മ പരിചയം, കന്യാകുമാരി മുതൽ കപിലവാസ്തു വരെ തുടങ്ങിയ ധാരാളം പുസ്തകങ്ങളുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹം സന്യാസം സ്വീകരിച്ചപ്പോൾ സ്വാമി പരമേശ്വരാനന്ദ സരസ്വതി എന്നാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ഉള്ള പേര്.
അപ്പോൾ അങ്ങനെ ഞാൻ ഈ കോഴിക്കോട് കോഴിക്കോട് ഇന്ന് കേസരി എന്ന് പറയുന്നൊരു വലിയ കെട്ടിടമാണ്. അന്നങ്ങനെയല്ല, ഇതുപോലെ ഒരു ഹാളാണ്, ഇത്രേ ഇത്രയേ ഉണ്ടാവും. ഈ ഹാളിൽ തന്നെയാണ് പത്രാധിപരുടെ ഉറക്കവും താമസവും ഒക്കെ അവിടെ തന്നെയാണ് ബാക്കി ജോലികളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്നെ കൊണ്ടുപോയപ്പം ഞാനും അതിനകത്ത് തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ധാരാളം ആളുകൾ വരും, പകലൊക്കെ ഒരു ഒത്തിരി ആളുകൾ വരും. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു, നീ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ മനസ്സിൽ പറഞ്ഞു, അച്ഛനൊക്കെ അല്ലേ ആൾ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ സിനിമയ്ക്ക് കൊണ്ടുവന്നില്ല. സിനിമ കുറച്ച് ആഗ്രഹമുണ്ട്. എന്താണെന്നറിയോ, എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഒരു കൊച്ചു school Anthiyurkonam little flower U P S അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഈ കുട്ടികൾ ഈ നാലാം ക്ലാസ്സിലൊക്കെ വെച്ച് തന്നെ സിനിമ കാണുന്നവരുണ്ട്. അവിടെ പ്രേം നസീറിൻ്റെ ആരാധകരായിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട്, എം ജി ആറിൻ്റെ ആരാധകരായിട്ടുള്ള കുട്ടികളുണ്ട്. അതിൽ ഈ എം ജി ആറിൻ്റെ കുട്ടി ആരാധകരെയാണ് സഹിക്കാൻ പ്രയാസം. അവരൊക്കെ ഈ കാല് മടക്കി ചവിട്ടുകയും ഇടിക്കുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് പറയും എം ജി ആർ ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പം ഞാൻ വിചാരിച്ചത് ചുമ്മാ അല്ല അച്ഛൻ പറയുന്നത് സിനിമ കാണാൻ പാടില്ല എന്ന്, ഇങ്ങനെയൊക്കെ ആയിപ്പോകുമല്ലോ സിനിമ കണ്ടു കഴിഞ്ഞാൽ എന്ന് വിചാരിക്കുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ എന്നാലും മനസ്സിലാഗ്രഹിച്ചു ഇതെന്താണ് ഈ സംഭവം എന്നറിയാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. സിനിമ കണ്ടിട്ടില്ലെങ്കിലും സിനിമയുടെ ആദ്യത്തെ ഫോമുണ്ട്, അതായത് എഡിസൺ കണ്ടുപിടിച്ച സംഭവം. ലൂമിയർ കണ്ടുപിടിച്ചതാണ് നമ്മൾ ഈ പ്രൊജക്ടറിൽ ഇട്ട് കാണുന്ന വലിയ സ്ക്രീനിലെ സിനിമ. എഡിസൺ കണ്ടുപിടിച്ചത് ഒരു വലിയ ഒരു ബോക്സാണ്. ആ ബോക്സിനകത്തൊരു ദ്വാരം, അവിടെ ഒരു ദ്വാരമുണ്ട്, അതിൽ കൂടെ കണ്ണു വെച്ചിട്ട് ഒന്നിങ്ങനെ കറക്കുമ്പോഴേക്ക് ചിത്രങ്ങൾ ചലിക്കുന്നത് കാണും. അപ്പോൾ ബയോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് ഇത് നാടുകളിൽ കാണിക്കും. സിനിമ കണ്ടുപിടിക്കപ്പെട്ട ശേഷവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബറിൽ ഈ സിനിമ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ച് കഴിഞ്ഞു. കഴിഞ്ഞ ശേഷവും ഈ ബയോസ്കോപ്പ് പലയിടത്തും കാണിക്കാറുണ്ടായിരുന്നു. നമ്മൾ സത്യജിത് റായിയുടെ പഥേർ പാഞ്ചാലി നോക്കുകയാണെങ്കിൽ അതിലുണ്ട് ഈ അപ്പുവും ദുർഗയും കൂടെ പോകുമ്പോൾ ബയോസ്കോപ്പ് കുട്ടികൾ കാണുന്നതൊക്കെ. അപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ അവിടെയും ഈ ബയോസ്കോപ്പ് കൊണ്ടുവച്ചിരുന്നു ഒരിക്കൽ, അതെനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാനങ്ങോട്ട് നോക്കുമ്പോഴേ ഞാൻ ഈ വളരെ ഇൻട്രോവേർട്ടായ ഒരു കുട്ടിയായിരുന്നു, കളിക്കാനൊന്നും അങ്ങനെ പോവില്ല. പക്ഷേ ഇതെനിക്ക് വലിയ കൗതുകം തോന്നി. അപ്പോൾ അയാൾ വിളിച്ചു പറയുന്നുണ്ട്, ഈ ദ്വാരത്തിൽ കൂടെ നോക്കിയാൽ മദാമ്മ ഡാൻസ് ചെയ്യുന്ന കാണാം, ഗുസ്തി കാണാം, കുതിര ഓടുന്ന കാണാം എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി കുട്ടികളിങ്ങനെ കണ്ണു വെച്ചിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇയാളിങ്ങനെ കറക്കുമ്പോൾ ഓരോന്നായിട്ട് വരുന്നു. അപ്പം ഞാനവിടെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പം എത്രയോ പൈസ കൊടുക്കണം, വലിയ ഇന്നത്തെ നിലയ്ക്ക് വളരെ കുറവായിരിക്കും, ഒന്നോ രണ്ടോ പൈസയൊക്കെ അങ്ങനെ എന്തോ വേണം. പക്ഷേ അതെൻ്റെ കയ്യിലില്ല.
അപ്പം എനിക്കത് കാണാൻ പറ്റില്ല, എന്നാൽ കാണാമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഞാൻ ആ നിൽക്കുമ്പോഴേക്ക് ആ റോഡിൻ്റെ എതിർവശത്തുള്ള ഒരു ചേച്ചി, എൻ്റെ എൻ്റെ മൂത്ത ആളുടെ കൂടെ പഠിക്കുന്ന ഒരു ചേച്ചിയാണ്, അവർ ഞാൻ എൻ്റെ നിരാശയോടെയുള്ള നിൽപ്പ് കണ്ടിട്ട് ചോദിച്ച്, ആ നിനക്ക് അത് കാണണോ? അത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അത് ഞാൻ ഇപ്പം തരാം, നീ പിന്നെ കൊണ്ട് തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് അവർ പൈസ തന്നിട്ട് ഞാൻ അത് കണ്ടിട്ടുണ്ട്. അത്രയുമാണ് സിനിമയായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത്. അങ്ങനെ അച്ഛൻ കൊണ്ടുപോയി സിനിമയ്ക്ക്. ഈ സിനിമയുടെ പേര് സീതാരാമ കല്യാണം. അപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ട് അച്ഛൻ കൊണ്ടുപോയി എന്നുള്ളത്. കാരണം പുണ്യപുരാണ ചിത്രമാണ്, അത് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ മലയാള സിനിമയുടെ കഥയൊക്കെ എഴുതുന്ന സമയത്ത് ഈ ചരിത്രം വിശകലനം ചെയ്തൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത് ഏതായിരുന്നു സിനിമ എന്ന് നോക്കുമ്പോഴേക്ക് അത് തെലുങ്കിൽ നിന്നുള്ള ഒരു ഡബ്ബിങ് പടമാണ് എന്നെനിക്ക് മനസ്സിലായി. മലയാളത്തിൽ നിർമ്മിക്കപ്പെട്ടതല്ല, തെലുങ്കിൽ നിന്ന് ഡബ് ചെയ്ത സിനിമയാണ്. ഏതായാലും അന്ന് ആദ്യം കണ്ട സിനിമ അതായിരുന്നു, സീതാരാമ കല്യാണം. അത്ഭുതം അതല്ല, ഒരാഴ്ച കഴിഞ്ഞില്ല, അതിനു മുമ്പ് അച്ഛൻ എന്നോട് പറഞ്ഞു, ആ നാളെ ഒരു സിനിമയ്ക്ക് പോകണം എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ അച്ഛനിതെന്ത് പറ്റി, സിനിമ കൊള്ളില്ല കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ഇതാ രണ്ടാമത് സിനിമയ്ക്ക് വിളിക്കുന്നത്. അങ്ങനെ പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച രാവിലെ കോഴിക്കോട്ട് ഏതോ തിയേറ്ററിൽ അവിടെ ചെന്നു. അപ്പോൾ അറ്റ്മോസ്ഫിയറൊക്കെ വേറെയായിരുന്നു. കാരണം സാധാരണക്കാരെയൊന്നും കാണാനില്ല, കുറച്ച് ഗൗരവമുള്ള ആളുകളാണ്, എല്ലാവരും വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അകത്ത് കയറി നോക്കുമ്പോൾ അതൊരു ബംഗാളി സിനിമയാണ്. അത് സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ പിന്നീട് ഇതും ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഇത് ഗവേഷണം നടത്തിയപ്പോൾ ആ പടത്തിൻ്റെ പേര് ഭഗിനി നിവേദിത എന്നായിരുന്നു. അത് നാഷണൽ അവാർഡ് കിട്ടിയ പടമായിരുന്നു. ഈ നാഷണൽ അവാർഡ് കിട്ടിയത് കൊണ്ടാണ് ഈ സ്പെഷ്യൽ ഷോ ആയിട്ട് കോഴിക്കോട്ടും ഒരു ബംഗാളി പടം കാണിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛൻ സിനിമാ വിരോധിയായിരുന്നു, അതുകൊണ്ട് ഞാൻ സിനിമ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ആദ്യം സിനിമ കാണിച്ച അച്ഛനാണ്. ഞാൻ കണ്ട രണ്ടാമത്തെ സിനിമ ബംഗാളി സിനിമയാണ്. ഞാൻ കണ്ട രണ്ടാമത്തെ സിനിമ നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ്. ഇതിനപ്പുറം എന്ത് വേണം? അപ്പോൾ ആ അതിലേക്കല്ലേ പിന്നീട് നമ്മൾ പോകുന്നത്. അപ്പോൾ അച്ഛൻ വഴികാട്ടി തന്നെയായിരുന്നു. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കിയത് വൈകിപ്പോയി, അത്രയേ ഉള്ളൂ. കാരണം അച്ഛൻ ഈ വർഷത്തിലൊരിക്കലോ മറ്റോ വീട്ടിൽ വരുമ്പോഴേക്ക് സ്വാഭാവികമായും അന്ന് ഈ സ്കൂൾ കുട്ടികൾ, ഞാൻ നാലാം ക്ലാസ്സിലോ മറ്റോ മെമ്പർഷിപ്പ് എടുത്തതാണ് ഗ്രന്ഥശാലയിൽ. അപ്പം നോക്കുമ്പോൾ ഞാൻ പൊട്ടക്കിണറ്റിലെ പ്രേതം തുടങ്ങിയ നോവലുകളൊക്കെ അവിടെ വച്ചിരിക്കുന്ന കണ്ടിട്ട് കഠിനമായിട്ട് എന്നെ ആക്ഷേപിച്ച് ഇതൊന്നുമല്ല വായിക്കേണ്ടതെന്ന് പറയും. അതുകൊണ്ട് ഇതൊക്കെ ഒളിച്ചു വയ്ക്കുമായിരുന്നു പിന്നെ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേക്ക് ഞാൻ പലതും പറയാതെ, ഞാൻ എഴുതുന്ന കഥകളിൽ ഇത്തിരി പ്രേമമൊക്കെ വരും, അത് അച്ഛൻ കണ്ടാൽ വലിയ കുഴപ്പമാകുമെന്നൊക്കെ വിചാരിച്ച് ഇതെല്ലാം ഒളിച്ച് വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എഴുതുന്ന ഒരു വലിയ വിഭാഗം അച്ഛൻ കണ്ടിട്ടില്ല.
അത് കഴിഞ്ഞ് സിനിമയിൽ താല്പര്യം വന്നു. കെ പി കുമാരൻ്റെ അതിഥി എന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ സിനിമ ചെയ്യാൻ കഴിയാതെ വന്ന കാലഘട്ടത്തിൽ എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടായപ്പോഴാണ് ആദ്യത്തെ ദേശീയ അവാർഡ് എൻ്റെ ചലച്ചിത്ര സമീക്ഷ എന്ന പുസ്തകത്തിന് കിട്ടുന്നത്. ഈ ദേശീയ അവാർഡ് കിട്ടിയപ്പോഴും അച്ഛനോട് പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അച്ഛൻ സന്യാസിയായി കഴിഞ്ഞു. അപ്പോൾ അത് പിൽക്കാലത്ത് എനിക്ക് ഒരുപാട് കുറ്റബോധം തോന്നിയിട്ടുണ്ട് അതിൽ. ഇതെല്ലാം മാറിയത് എപ്പോഴാണെന്ന് വെച്ചാൽ, അച്ഛൻ സന്യാസിയാണ്. അച്ഛനന്ന് ആശ്രമങ്ങൾ കന്യാകുമാരിയിലുണ്ട്. അവിടുന്ന് ഇരുനിലങ്കോടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഷൊർണൂർ, അവിടെ അല്ല അതിന് മുമ്പ് കൊടകരയിലൊരാശ്രമം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആശ്രമത്തിൽ ഞാൻ ഒരിക്കൽ സത്യക്ക് അവിടെ ചെന്നപ്പോൾ, അന്ന് ഞാൻ ദൂരദർശനിലെ പതിമൂന്ന് എപ്പിസോഡ് സീരിയലുകൾ ചെയ്യുന്ന സമയമാണ്. ചെന്നപ്പോൾ അവിടുത്തെ ശിഷ്യന്മാർ പറഞ്ഞു, സ്വാമി സാറിൻ്റെ സീരിയൽ കാണാൻ അടുത്ത വീട്ടിൽ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പന്തിരുകുലം എന്ന പേരിലൊരു എൻ്റെ ഒരു സീരിയൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ അച്ഛൻ പോയിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്താണൊക്കെ എന്തൊക്കെയാണ് ഈ ഈ രംഗത്ത് ചെയ്തിട്ടുള്ളതെന്ന് ഇതുവരെ സംസാരിച്ചിട്ടില്ല. പക്ഷേ അച്ഛനതറിയുകയും അച്ഛൻ കാണാൻ പോവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അച്ഛൻ തിരികെ വന്നു. പക്ഷേ തിരികെ വന്നപ്പോൾ എവിടെയാണ് പോയതെന്നോ എന്തോ എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് ചോദിച്ചുമില്ല. പക്ഷേ പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഈ അച്ഛനോട് ഇങ്ങനെ സിനിമ എന്ന് പറയുന്നതൊരു ഭാഷയാണ്, അപ്പോൾ നമ്മൾ ഈ സാഹിത്യ ഭാഷയിൽ കൂടെ കാര്യങ്ങൾ എഴുതുന്ന പോലെ വേദാന്ത കാര്യങ്ങൾ വരെ നമുക്ക് സിനിമയിലൂടെ അവതരിപ്പിക്കാൻ കഴിയും. അതാരും ചെയ്തിട്ടില്ല. പക്ഷേ വിദേശത്തൊക്കെ വളരെ ഫിലോസഫിക്കലായിട്ട് സിനിമ എടുക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ബ്രസോൺ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഔഹസാദ് ബാൽത്തസാർ എന്നുള്ള പടത്തിൽ ക്രിസ്തുവിൻ്റെ പ്രതിരൂപം ആയിട്ടാണ് അതിലെ കഥാനായകനെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പുണ്യപുരാണ ചിത്രങ്ങളെന്ന് പറയുമ്പോൾ അവരതിൽ ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് ചെപ്പടി വിദ്യകൾ കാണിക്കും. അതങ്ങനെ അല്ലാതെ ശരിക്കും ഒരു ആത്മീയമായ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന, അതിനെക്കുറിച്ചുള്ള ബോധം തരുന്നതൊക്കെ നിർമ്മിക്കാൻ അതിനുള്ള ഒന്നും ആരും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അച്ഛൻ വിശ്വസിച്ചോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ അത്തരത്തിൽ സംസാരിക്കാനുള്ള ഒന്ന് അവസാന കാലത്ത് സംഭവിച്ചു. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ഈ സിനിമയുമായിട്ടുള്ള താല്പര്യം വരുന്നത്. ഏതായാലും അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ വിഷയം വിഷയത്തിനകത്ത് പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിലെല്ലാം വരും. നമ്മുടെ ദൈനംദിന സിനിമ കാണലിലൊക്കെ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞിടത്തും ഉണ്ട് ഈ ആവിഷ്കരണ സ്വാതന്ത്ര്യത്തിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ.
അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മൗലികാവകാശം. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് ആവിഷ്കരണ സ്വാതന്ത്ര്യം. കലാകാരന്മാർ പ്രയോഗിക്കുന്നതാണത്, മറ്റത് എല്ലാ ജനങ്ങളും പ്രയോഗിക്കുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തും ആർക്കും അഭിപ്രായപ്പെടാം എന്നർത്ഥമില്ല. അത് സമൂഹത്തിന് വലിയ ദോഷം ചെയ്യും, എന്തും ആരും എവിടെയും അഭിപ്രായപ്പെട്ടാൽ. അതിനൊക്കെ ഔചിത്യം എന്നൊരു സംഭവമുണ്ട്. അത് സത്യസന്ധമായിരിക്കണം, അതിന് ഉദ്ദേശശുദ്ധി ഉണ്ടാവണം, അത് മറ്റൊരു